ഇന്ന് രാവിലെ തന്നെ എണീറ്റ് എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയോ? ഇതാ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ എന്താ ഉള്ളതെന്നല്ലേ, ഇതാ ഒരു 6:50 ആകുമ്പോൾ ഇവിടെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരു 3-4 വിമാനം ഒന്ന് ഇറങ്ങുന്നതും ഒരു വിമാനം പൊന്തുന്നതും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് എവിടെയെന്ന് വെച്ചാൽ calicut airport ഇന്റെ ബാക്ക് സൈഡാണ്. EMEA college ഉണ്ട്, അതിന് ഗ്രൗണ്ടിനോട് ചാരി മേലോട്ട് റോഡുണ്ട്. അതിന് കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ പൊസിഷനിലോട്ട് എത്താൻ പറ്റും. കുറച്ച് കെയർഫുൾ ആണ്, ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ കുറച്ച് ഡേഞ്ചറസ് ആണ്. അതൊന്ന് കെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി വ്യൂവും ഫോട്ടോസും എടുത്ത് നമുക്ക് പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലം. അപ്പോൾ thank you all.